കേരളത്തിലെ കപ്പൂച്ചിൻ സഭയെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് അപ്രതീക്ഷിത വിയോഗം. TELENGANA-യിൽ മലയാളിയായ കപ്പൂച്ചിൻ സഭയിലെ വൈദികാർത്ഥി ഒഴുക്കിൽപ്പെട്ട് മരണമടഞ്ഞു. OFM Capuchin Kottayam saint Joseph പ്രൊവിൻസിലെ അംഗമായ ബ്രദർ ബിജോ തോമസ് പാലംപുരയ്ക്കലാണ് ഒക്ടോബർ 23 ഞായറാഴ്ച വൈകുന്നേരം ഗോദാവരി നദിയിൽ ഒഴുക്കിൽപ്പെട്ട് മരിച്ചത്. അദ്ദേഹത്തിനോടൊപ്പം ഒഴുക്കിൽപ്പെട്ട ഫാദർ ടോണി സൈമൺ പുല്ലാട്ടുകാലയ്ക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുകയാണ്. TELENGANA-യിലെ ആദിലാബാദിലെ ചെന്നൂരിൽ നിന്നും ഏകദേശം 12 കിലോമീറ്റർ അകലെ ഏറായിപ്പേട്ട് ഗ്രാമത്തിന് സമീപം ഗോദാവരി നദിയിൽ കുളിക്കാനെത്തിയതായിരുന്നു ഇവർ. ഇവർ രണ്ടുപേർക്കുമൊപ്പം സുപ്പീരിയറായ ഫാദർ ആന്റണി സേവ്യറും ഉണ്ടായിരുന്നു. അപ്രതീക്ഷിതമായി ഒഴുക്കിൽപ്പെട്ട വൈദികാർത്ഥിയായ ബിജോയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് വൈദികനും അപകടത്തിൽപ്പെട്ടത്. ഇരുവരും ചെന്നൂരിലെ അസീസി ഹൈസ്കൂളിൽ സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. TELENGANA-യിലെ ആദിലാബാദ് മിഷൻ പ്രദേശമാണിത്. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ പുതുശ്ശേരി ലൂർദ്മാതാ ഇടവകാംഗമാണ് ബ്രദർ ബിജോ തോമസ് പാലംപുരയ്ക്കൽ. UK-യിൽ നിന്നും മാസ്റ്റർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ പൂർത്തിയാക്കിയ ശേഷമാണ് ബ്രദർ ബിജോ കപ്പൂച്ചിൻ സഭയിൽ ചേർന്നത്. ബ്രദർ ബിജോയുടെ അപ്രതീക്ഷിത വിയോഗത്തിൽ കപ്പൂച്ചിൻ സഭാ നേതൃത്വം അനുശോചനം അറിയിച്ചു.